ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖൈറു നിസാഇൽ ആലമീന അർബ, മറിയം ബിൻത് ഇമ്രാൻ, ആസിയ ബിൻത് മസാഹിം ഇമ്രാത്തു ഫിർഔൻ, ഖദീജ ബിൻത് ഖുവൈലിദ് വഫാത്തിമത്ത് ബിൻത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിലെ സ്ത്രീകളിൽ പരിശ്രേഷ്ഠരായ നാലാളുകളെ റസൂലുള്ള പരിചയപ്പെടുത്തുന്നു. ഒന്ന് ഇമ്രാനിന്റെ മകളായ മറിയം ബീവി, മറ്റൊന്ന് ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീവി, മറ്റൊന്ന് മുത്തുനബിയുടെ ഭാര്യയും നമ്മുടെ ഉമ്മയുമായ ഖുവൈലിദിന്റെ പുത്രി ഖദീജ ബീവി, മറ്റൊന്ന് റസൂലുള്ളാഹിന്റെ പൊന്നുമോൾ ഫാത്തിമ സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹ. ഈ പറയപ്പെട്ടവരാ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ത്രീകൾ. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹി ഹാദിഹി ഖദീജ. ഖദീജ ബീവിയെക്കുറിച്ച് ചില വിശേഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് തങ്ങളോട് പറയാണ്, ഫഇദാ ഹിയ അതത്ക ഫഖറ അലൈഹിസ്സലാം മിൻ റബ്ബിഹ അസ്സ വജല്ല വമിന്നി. തങ്ങളുടെ സമീപത്തേക്ക് ഖദീജ വന്നാൽ തങ്ങളവരോട് എൻ്റെ സലാം പറയണം, അള്ളാഹുവിൻ്റെ സലാമും അറിയിക്കണം. എന്നിട്ട് തങ്ങളവരോട് സന്തോഷം അറിയിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ അവർക്ക് നല്ലൊരു കൊട്ടാരം, നല്ലൊരു വീട് കരുതി വെച്ചിട്ടുണ്ട് എന്ന് തങ്ങൾ അവരോട് സന്തോഷം അറിയിക്കണം. റസൂലുള്ളാഹിന്റെ നുബുവത്ത് കൊണ്ട് ആദ്യമായി സന്തോഷിച്ചവരും ആദ്യമായി വിശ്വസിച്ചവരും പരിസരത്തുള്ള ആളുകളൊക്കെ തള്ളിപ്പറഞ്ഞപ്പോൾ മുത്തുനബി ഏറ്റെടുത്തതുകൊണ്ടും അള്ളാഹു താലാക്കും ഖദീജ ബീവിനോട് പെരുത്ത് താല്പര്യമായിരുന്നു. ഖദീജ ബീവിയുടെ ബാപ്പാന്റെ പേര് ഖുവൈലിദ് ബിൻ അസദ് എന്നാണ്. അവിടുത്തെ ഉമ്മാന്റെ പേര് ഫാത്തിമത്തു ബിൻ സായിദത്തു ബിൻ അസം എന്നാണ്. അവിടുത്തെ മക്കള് ആദ്യം കല്യാണം കഴിച്ചവരിൽ നിന്നും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടായ മക്കൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് 6 മക്കളും മുൻ ഭർത്താക്കന്മാരിൽ നിന്ന് 3 മക്കളുമാണ് ഖദീജ ബീവിക്കുണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആദ്യം ഉണ്ടായത് ഖാസിം എന്ന് പറയുന്ന മകനാണ്. ആ ഖാസിം എന്ന് പറയുന്ന മോനാണ് ജന്നത്തുൽ മിഅലായിൽ ഖദീജ ബീവി അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുജൂൻ എന്ന് പറയുന്ന സ്ഥലം. ജന്നത്തുൽ മിഅലാഇന്റെ മറ്റൊരു പേരാണ് ഹുജൂൻ. ആ മലയുടെ പരിസരത്തിന് അങ്ങനെയാണ് പറയുക, ഹുജൂൻ. അവിടെ ഖദീജ ബീവിയുടെ കൂടെ വിശ്രമിക്കുന്ന മകനാണ് ഖാസിം എന്ന് പറയുന്നവർ. പിന്നീടുണ്ടായ കുട്ടിയാണ് അബ്ദുള്ള. അതിനുശേഷമാണ് സൈനബ് ബീവിയും ഉമ്മു കുൽസൂം ബീവിയും റുഖയ്യ ബീവിയും അവസാനമായിട്ട് ഫാത്തിമ ബീവി ഉണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഏകദേശം 24 വർഷവും 6 മാസത്തോളവുമാണ് ഭാര്യ പദവിയിൽ ഖദീജ ബീവി ജീവിച്ചത്. ഏകദേശം 65 വയസ്സ് പൂർത്തിയാകുമ്പോഴേക്ക് ഖദീജ ബീവി ലോകത്തോട് വിടവാങ്ങിയിരുന്നു. റമദാൻ മാസത്തിലാണ് മഹദി ലോകത്തോട് വിട പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ട എല്ലാ ഖിദ്മത്തും ചെയ്തു കൊടുത്ത് മുത്തുനബിക്ക് സന്താനങ്ങൾ അല്ലാഹു തആല നൽകിയത്, റസൂലുള്ളാഹിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത്, സമ്പത്ത് മുഴുവനും മുത്തുനബിക്ക് കൊടുത്തിട്ട് റസൂലുള്ളാഹിനെ സഹായിച്ചത്, എല്ലാം ജീവാർപ്പണം നടത്തിയിട്ടുള്ള ഒരു ഭാര്യയാണ് ഖദീജ ബീവി. മറ്റു ഭാര്യമാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടക്കിടക്ക് ഖദീജ ബീവിയെ മദ്ഹ ചെയ്യുമ്പം ഏതൊരു പെണ്ണാണെങ്കിലും സ്വന്തം ഭർത്താവ് സ്വന്തം ഭാര്യയെ, അത് മറ്റൊരു ഭാര്യയാണെങ്കിൽ പോലും ആ ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ഇഷ്ടക്കേടുകൾ തോന്നുമ്പോൾ ഖദീജ ബീവിയെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് കൂടുതലാണ്. കാരണം ഖദീജ ബീവിയെക്കുറിച്ച് അത്രമാത്രം പറയാനുണ്ട്. അത്രയും റസൂലുള്ളാഹിനെ സ്നേഹിക്കുകയും റസൂലുള്ള തിരിച്ച് സ്നേഹിക്കുകയും ആ സ്നേഹം കാരണം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സ്നേഹത്തിന് കാരണക്കാരിയാവുകയും ചെയ്ത മഹദിയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. എന്ത് പ്രയാസം വരുമ്പോഴും അതല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ കൽബിൽ റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് വർദ്ധിക്കാൻ റസൂലുള്ള സ്നേഹിച്ച അതല്ലെങ്കിൽ റസൂലുള്ളയെ സ്നേഹിച്ച ആളുകളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഹദിയ ചെയ്യൽ മുൻകഴിഞ്ഞ മഹാന്മാരുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. ഫാത്തിമ ബീവിയെ സ്നേഹിക്കുന്നത്, ഖദീജമ്മയെ സ്നേഹിക്കുന്നത്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ സ്നേഹിക്കുന്നത്, അതൊക്കെ മുത്തുനബിയോടുള്ള മഹബത്ത് കിട്ടാനൊരു കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷത്തിലാക്കി തരുമാറാവട്ടെ. അവിടുത്തെ ഹദറത്തിലേക്ക് അള്ളാഹു തആല പലതവണ നമ്മെ എത്തിച്ചു തരുമാറാവട്ടെ.